Welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ ഒരു ഫ്രോക്കിൽ എങ്ങനെയാണ് invisible zib ഈസി ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് കാണിക്കുന്നത്. ഫ്രോക്കിൽ invisible zib വെച്ച് കൊടുക്കുക എന്ന് പറയുന്നത് എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടും ടെൻഷനൊക്കെ ഉള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഈസി ആയിട്ട് ഈ ഒരു ഫ്രോക്കിൽ invisible zib വെച്ച് കൊടുക്കുക എന്നുള്ളതൊന്ന് കാണാം.
അപ്പോൾ നമുക്ക് എങ്ങനെയാണ് വെക്കുന്നതെന്ന് നോക്കാം. ഫസ്റ്റ് ഈ ഒരു zib ഒന്ന് താത്തി കൊടുക്കുക കേട്ടോ. നമ്മൾക്ക് എത്രയാണോ ലെങ്ത്ത് എടുക്കുന്നത് വെച്ചാൽ ഫുള്ളായിട്ട് എടുക്കുകയാണെങ്കിൽ ഫുള്ളായിട്ട് എടുക്കാം, അതല്ലെങ്കിൽ നമുക്ക് എത്രയാണോ വേണ്ടതെന്ന് വെച്ചാൽ അത്ര വരെ നമുക്ക് ഇത് താത്തി കൊടുക്കാം. എന്നിട്ട് ഈ ഒരു സിബിനെ ഈ ഒരു രീതിയിലൊന്ന് മറിച്ച് കൊടുക്കുക കേട്ടോ. ഞാൻ പറയുന്നതിനേക്കാളൊന്നും കൂടെ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോഴായിരിക്കും ഒന്നുകൂടെ മനസ്സിലാവുക. അപ്പോൾ zib എങ്ങനെയാണല്ലോ ഉണ്ടാവുക. ഇതിനെ ഈ രീതിയിലൊന്ന് തിരിച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. രണ്ട് ഭാഗവും ഇതുപോലെ ഇങ്ങനെ തിരിച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് ഫ്രോക്കിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുക. നമ്മൾ zib എവിടെയാണോ വെച്ച് കൊടുക്കുന്നതെന്ന് വെച്ചാൽ അവിടെ ഈ ഒരു രീതിയിലൊന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് അത് തെന്നിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പിന്ന് കുത്തി കൊടുക്കുക കേട്ടോ. രണ്ട് ഭാഗത്തും ഇതുപോലെ തന്നെ പിന്ന് കുത്തി കൊടുക്കുക. ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ ഈ മുകൾ ഭാഗത്ത് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് ചെറിയൊരു വേരിയേഷൻ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ഒരേ ലെവലിൽ തന്നെ വെച്ച് പിന്ന് കുത്തി കൊടുത്തതിന് ശേഷം നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി താഴേക്ക് വേണമെങ്കിൽ താഴെയും ഒരു പിന്ന് കുത്തി കൊടുക്കുക കേട്ടോ. അത് ഫസ്റ്റ് ബിഗിനേഴ്സൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് താഴെയും വേണമെങ്കിൽ ഒരു പിന്ന് കുത്തി കൊടുക്കാം. ഈ ഒരു മെഷീനിലാണ് കേട്ടോ നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു വൺ സൈഡ് ഫുട്ട് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ zib വെച്ച് കൊടുക്കുക. സാധാ നോർമൽ മെഷീനിലും ഈ ഒരു ഫൂട്ട് മേടിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഫൂട്ട് മാറ്റി കൊടുത്തിട്ട് ചെയ്തെടുത്താൽ മതി. ഇപ്പം ഞാൻ ഈ ഒരു മെഷീനിലാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് zib വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് പിന്ന് കുത്തി കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മൾ ഫസ്റ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്.
എന്നിട്ട് നമ്മൾ സാധാരണ സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാണോ എന്ന് വെച്ചാൽ അതുപോലെ തന്നെ താഴത്തേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുക.
നമ്മൾ ഈ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇത് കെട്ടിട്ട് നിർത്തി കൊടുക്കാം.
നമ്മൾ ഇത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു പല്ലിൻ്റെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, അത് ഒന്നും കൂടി വിടർത്തി കൊടുത്തിട്ട് അവിടെ ഒന്നും കൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഒന്നും കൂടെ നന്നായിട്ട് ഇൻവിസിബിളായിട്ട് നമുക്ക് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. ഫസ്റ്റ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ബിഗിനേഴ്സൊക്കെ ആണെങ്കിൽ കറക്റ്റായിട്ട് കിട്ടാൻ കുറച്ച് പണിയായിരിക്കുമല്ലോ. അപ്പോൾ ഈ ഒരു പല്ലൊന്നിങ്ങനെ ഒന്ന് വിടർത്തി കൊടുത്തിട്ട് നമ്മളൊന്നും കൂടെ ആ എഡ്ജ് കൂടെ സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ ഒന്നും കൂടെ നന്നായിട്ട് വൃത്തിയിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി നമുക്ക് മറ്റേ ഭാഗം കൂടെ ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ സിബൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പിന്ന് കുത്തി കൊടുക്കുക എന്ന് പറയുന്നത്. ഇനി നമ്മൾ ഈ ഒരു ഭാഗത്തേക്കുള്ള ഫൂട്ട് മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. അപ്പോൾ ഈ ഒരു സൈഡിനുള്ള ഫൂട്ടും കൂടെ നമ്മുടെ കയ്യിലില്ല. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ രണ്ട് സൈഡിനുള്ള ഫൂട്ടും മേടിക്കാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ മേടിക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. അപ്പോൾ ഞാനെന്താ ചെയ്യാറെന്ന് വെച്ചാൽ കറക്റ്റായിട്ട് താഴെ വശം വരെ ഒന്ന് പിടിച്ചു കൊടുക്കും. എന്നിട്ട് താഴെ വശത്ത് നിന്ന് മുകളിലേക്കാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തെടുക്കുക. നമ്മൾ ആ ഒരു സൈഡ് എത്രയാണോ സ്റ്റിച്ച് ചെയ്ത് നിർത്തിയിട്ടുള്ളത് ആ ഒരു ലെങ്ത് നോക്കിയിട്ട് ഈ ഒരു താഴെ വശത്ത് നിന്ന് മുകളിലേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരികയാണ് ചെയ്യുക.
ഇനി അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മുകളിൽ നിന്ന് താഴേക്ക് ഒരു സ്റ്റിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് താഴെ നിന്ന് മുകളിലേക്ക് ആ എഡ്ജിലൂടെ മുകളിലേക്ക് ഒരു സ്റ്റിച്ചും കൂടെ കൊടുത്താൽ മതി. അപ്പം നമ്മൾ സ്റ്റിച്ചിങ് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടും.
നമ്മൾ ഫ്രോക്കിൽ സിബ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല പെർഫെക്റ്റായിട്ട് നീറ്റായിട്ട് തന്നെ നമ്മൾ സിബ് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ മുകളിൽ നിൽക്കുന്ന ആ ഒരു സിബിൻ്റെ ഭാഗമുണ്ടല്ലോ, അത് ഉള്ളിലേക്ക് മടക്കി വെച്ച് കൊടുത്തിട്ട് അവിടെയും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക.
അപ്പോൾ നമ്മുടെ ഫ്രോക്കിൽ നമ്മൾ പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമ്മൾ സിബ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ഫ്രോക്കിൻ്റെ താഴെ വശം കൂടെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കാനുള്ളൂ. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് ഈ ഒരു രീതിയിൽ ഫ്രോക്കിൽ നമ്മൾ സിബ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഫ്രോക്കിൻ്റെ സിബ് വെച്ചിട്ടുള്ള ഫൈനൽ ലുക്ക്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.